ബിഗ് വണ്ണിലേക്ക്. വർക്കലയിൽ സ്വകാര്യ വ്യക്തിക്ക് ഭൂമി നൽകിയ സബ് കളക്ടർ divya s അയ്യരുടെ ഉത്തരവിന് സ്റ്റേ. സംഭവത്തെക്കുറിച്ച് ലാൻഡ് റവന്യൂ കമ്മീഷണർ അന്വേഷണം നടത്തുമെന്നാണ് റവന്യൂ മന്ത്രിയുടെ നിലപാട്. ഭൂവുടമയെ തനിക്ക് അറിയില്ല എന്ന് സബ് കളക്ടർ പറയുന്നുണ്ടെങ്കിലും കളക്ടറുടെ ഭർത്താവായ MLA ശബരിനാഥിന്റെ കുടുംബ സുഹൃത്തിനാണ് ഭൂമി കൈമാറിയതെന്ന മറുപക്ഷത്തിന്റെ ആരോപണത്തെ പ്രതിരോധിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വിവാദം കെടുത്തുകയാണോ പ്രതിച്ഛായകർ? വർക്കല വില്ലിക്കടവിൽ സ്വകാര്യ വ്യക്തി കൈവശം വെച്ചിരുന്ന 1 കോടിയോളം വരുന്ന 27 സെന്റ് ഭൂമിയിലാണ് വിവാദങ്ങളുടെ തുടക്കം. അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞ ജൂലൈയിൽ ഭൂമി ഏറ്റെടുക്കാൻ റവന്യൂ വകുപ്പ് തീരുമാനിക്കുന്നു. ജൂലൈ 19-ന് വർക്കല തഹസിൽദാർ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്യുന്നു. സ്ഥലത്ത് അയിരൂർ പോലീസ് സ്റ്റേഷന് കെട്ടിടം നിർമ്മിക്കാൻ ഒഴിച്ചിടുകയും ചെയ്യുന്നു. എന്നാൽ റവന്യൂ വകുപ്പിന്റെ നടപടി ചോദ്യം ചെയ്ത് ഉടമ കോടതിയെ സമീപിക്കുകയാണുണ്ടായത്. തുടർന്ന് ഉചിതമായ തീരുമാനമെടുക്കാൻ കോടതി സബ് കളക്ടർ divya s അയ്യരോട് ആവശ്യപ്പെടുന്നു. പരാതിക്കാരിയുടെ ഭാഗം കേട്ട് തഹസിൽദാറുടെ നടപടി റദ്ദാക്കിയ കളക്ടർ ഭൂമി തിരികെ ഭൂവുടമയ്ക്ക് നൽകുകയും ചെയ്തതോടെ വിവാദത്തിന് തുടക്കവുമായി. എന്താണ് ഈ ഭൂമി ഇടപാടിൽ ഉന്നയിക്കപ്പെടുന്ന പ്രധാന ആരോപണങ്ങൾ? ശബരിനാഥൻ MLAയുടെ അനുയായിയായ DCC അംഗത്തിന്റെ ബന്ധുവാണ് ഭൂമി പതിച്ചു കിട്ടിയ സ്വകാര്യ വ്യക്തിയെന്നാണ് ഇടതുപക്ഷത്തിന്റെ ആരോപണം.
എന്തായാലും അത് അന്വേഷിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഏത് പൊളിറ്റിക്കൽ സ്വാധീനമാണോ ഇതിൻ്റെ പിന്നിൽ, അതല്ല സാമ്പത്തിക സ്വാധീനമാണോ ഇതിൻ്റെ പിന്നിൽ എന്നതിനെ സംബന്ധിച്ച് രണ്ട് വിധത്തിലുള്ള അന്വേഷണത്തിന് ഇപ്പോൾ ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ എന്തടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തതെന്നതിനെ സംബന്ധിച്ച് റവന്യൂ വകുപ്പ് മന്ത്രി പരിശോധിക്കും.
സ്വകാര്യ ജീവിതത്തിൽ കളങ്കമുണ്ടാക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ നടത്തുന്നത് മര്യാദയല്ലെന്നും നിയമ നടപടിക്ക് അനുകൂലമായ തീരുമാനമാണ് divya s iyer എടുത്തത് എന്ന പ്രതികരണവുമായി ശബരിനാഥൻ MLAയും രംഗത്തെത്തി. ഒപ്പം തഹസിൽദാറിന്റെ റിപ്പോർട്ട് പരിശോധിച്ചാണ് ഭൂമി കൈമാറാൻ തീരുമാനിച്ചതെന്ന് divya s iyer ന്യൂസ് 18നോടും പ്രതികരിച്ചു. കുടുംബജീവിതത്തെയും ഔദ്യോഗിക ജീവിതത്തെയും രണ്ടായാണ് കണക്കാക്കുന്നതെന്നും divya s iyer പറയുന്നു.
നമ്മൾ നിയമപരമായിട്ടുള്ള രീതിയിൽ കേരള ലാൻഡ് കൺസർവൻസി ആക്ട് പ്രകാരം നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു അപ്പീലായിരുന്നു, ഒരു ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വന്നൊരു അപ്പീലായിരുന്നു. അതിനെ KLC act പ്രകാരം പാലിക്കേണ്ട എല്ലാ പ്രക്രിയകളും എല്ലാ നിയമ നടപടികളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഉത്തരവ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഒരു അപ്പലേറ്റ് അതോറിറ്റി എന്നുള്ള നിലയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലും രേഖകളുടെ അടിസ്ഥാനത്തിലും മാത്രമേ നമുക്ക് വിധി ന്യായം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോഴുള്ളതും ഇതിനു മുൻപുള്ളതുമായിട്ടുള്ള പ്രസക്തമായിട്ടുള്ള എല്ലാ കോടതി വിധികളും പരിശോധിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്.
ശരി, കുടുംബജീവിതത്തെയും ഔദ്യോഗിക ജീവിതത്തെയും രണ്ടായി തന്നെ കാണാം. കണ്ണടച്ചുള്ള ആരോപണങ്ങളെയും ഒഴിവാക്കി നിർത്താം. പക്ഷേ ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾ പലതാണ്, അതിനുത്തരം വേണമല്ലോ. പരാതിക്കാരിയുടെ ഭാഗം മാത്രം കേട്ട് തഹസിൽദാറുടെ ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു സബ് കളക്ടർ. അതീവ രഹസ്യമായിട്ടാണോ കളക്ടർ ഹിയറിംഗ് നടത്തിയത്?
സബ് കളക്ടർ കയ്യേറ്റ കക്ഷിക്ക് നോട്ടീസ് നൽകി വിളിപ്പിക്കുകയും അവരുടെ ഭാഗം മാത്രം കേൾക്കുകയും അനുകൂല ഉത്തരവ് നൽകുകയും ചെയ്യുമ്പോൾ ഭൂമി ഏറ്റെടുക്കലിന് നേതൃത്വം നൽകിയ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഭാഗം കേൾക്കാതെയാണ് തീരുമാനമെടുത്തതെന്ന ആക്ഷേപത്തിൽ സത്യമുണ്ടോ? ഫെബ്രുവരി 24-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ റദ്ദാക്കലിന്റെ കാരണം വ്യക്തമായി പ്രതിപാദിച്ചിട്ടുമില്ല എന്നതിൽ ന്യായീകരണമുണ്ടോ? സബ് കളക്ടറുടെ നടപടിക്കെതിരെ സ്ഥലം MLA V ജോയ്ക്ക് പുറമെ ഇലകമൺ പഞ്ചായത്ത് ഭരണസമിതിയും പ്രതിഷേധവുമായി രംഗത്തെത്തുകയും മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും നിവേദനം നൽകുകയും ചെയ്തു. തുടർന്നാണ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് റവന്യൂ മന്ത്രി E Chandrasekharan നിർദ്ദേശം നൽകിയത്. ഇതിനെ തുടർന്ന് ഭൂമി കൈമാറ്റം ലാൻഡ് റവന്യൂ കമ്മീഷണർ സ്റ്റേ ചെയ്യുകയും ചെയ്തു. ബിഗ് ക്വസ്റ്റ്യൻ ഇങ്ങനെ തന്നെയാണ്. ഭൂമി കൈമാറിയ സബ് കളക്ടറുടെ ഉത്തരവുണ്ട് എന്നത് സത്യം തന്നെ. പക്ഷേ സ്വകാര്യ വ്യക്തിയെ തനിക്കറിയില്ല എന്ന് സബ് കളക്ടർ പറയുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള രണ്ട് പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ ഉത്തരവിന് പിന്നിൽ സമ്മർദ്ദമുണ്ട്, അല്ലെങ്കിൽ അറിയാതെ പറ്റിയത്. ഇവിടെ ഉയരുന്ന ചോദ്യം, ഇത്തരം പദവിയിലിരിക്കുന്നവർ പഠിക്കാതെ പ്രവർത്തിക്കുന്നത് ശരിയാണോ എന്ന് തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, വിദ്യാർത്ഥി സംഘടനകളും വത്തക്ക പ്രതിഷേധം ശക്തമാക്കുകയാണ്. പെൺകുട്ടികളെ അപമാനിക്കുന്ന തരത്തിൽ പ്രസംഗിച്ച അധ്യാപകനെതിരെ നടപടി ആവശ്യപ്പെട്ട് കോഴിക്കോട് ഫറോക്ക് കോളേജിന് മുന്നിൽ SFIയും KSUവും ABVPയും ഒരുമിച്ചാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതേസമയം മാറി തുറന്ന് പോസ്റ്റുകളിട്ട് ഒരു പടി കൂടി കടന്ന് പ്രതിഷേധിക്കുകയാണ് നവമാധ്യമങ്ങളിലെ വനിതാ ആക്ടിവിസ്റ്റുകളിൽ ചിലർ.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങളുടെ മാറിടത്തിലേക്ക് മുഖമക്കനകളെ താഴ്ത്തിയിടണമെന്ന്. എന്തിനാണെന്നറിയോ? പുരുഷനെ ഏറ്റവും ആകർഷിക്കുന്ന സ്ത്രീയുടെ ഭാഗങ്ങളിൽ ഒന്നും മാറാം, അത് പുരുഷൻ കാണാതിരിക്കാനും അത് പുരുഷനിൽ നിന്ന് മറയ്ക്കാതിരിക്കാനും ഒക്കെയാണ് നിങ്ങളോട് മുഖമക്കനകളെ താഴ്ത്തിയിടാൻ പറഞ്ഞത്. മാറിലേക്ക് നമ്മളെ പെൺകുട്ടിയോ തലമ്മ ചുറ്റി കയ്യത് മാറ് ഫുള്ളോറിട്ടുണ്ടാവും. എന്നിട്ട് വത്തൊക്കെ കണ്ടില്ല നിങ്ങൾ പഴുത്തുറ നോക്കാൻ ഒരു കഷ്ണം ഇങ്ങനെ ചൂയി നിൽക്കണ്, ആ ചോപ്പുണ്ട് ഇവിടെ ഇങ്ങനെ കാണിച്ചെടുക്കും. ഇതേമാതിരി ഉള്ളിലൊക്കെ.
പറയരുതാത്ത വാചകങ്ങൾ മാതൃക കാണിക്കേണ്ടിയിരുന്ന അധ്യാപകൻ ഇങ്ങനെയല്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് നവമാധ്യമങ്ങളുടെ ടൈം ലൈനുകളിൽ വത്തക്ക പ്രതിഷേധ ഹാഷ്ടാഗുകൾ കത്തി നിൽക്കുകയാണ്. പ്രതിഷേധം കലാലയങ്ങളുടെ നിരത്തുകളിലേക്കും പടരുന്നു. പ്രസംഗത്തിലെ വിവാദ പരാമർശങ്ങൾക്കെതിരെ SFIയുടെ നേതൃത്വത്തിൽ പെൺകുട്ടികൾ നടത്തിയത് വത്തക്ക മാർച്ച്.
സ്വന്തം അഭിമാനത്തെ പോലും ചോദ്യം ചെയ്യുക അധ്യാപകന് മുന്നിൽ എങ്ങനെയാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ആഘോഷങ്ങൾ നടത്താനാവുക, പ്രതികരിക്കാനാവുക എന്നത് വളരെയധികം ചോദ്യമുയർത്തുന്ന ഒരു കാര്യമാണ്.
ഹോളി ആഘോഷത്തിൽ വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ച ക്യാമ്പസിൽ താലിബാനിസമാണ് നടക്കുന്നത് ആരോപിച്ച് ABVPയും പ്രതിഷേധവുമായെത്തി. അധ്യാപകനെതിരെ നടപടി ആവശ്യപ്പെട്ട് ABVP നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. KSU block കമ്മിറ്റിയുടെ കീഴിൽ സത്യഗ്രഹ സമരവും നടന്നു. അതേസമയം പ്രതിഷേധക്കാർക്കെതിരെ ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ഗോബാക്ക് വിളികളുമുണ്ടായി. മാനേജ്മെന്റിന് വേണ്ടി ISOയാണ് ഗോബാക്ക് മുദ്രാവാക്യവുമായി വന്നതെന്നാണ് SFIയുടെ ആരോപണം. വത്തക്ക പ്രതിഷേധ ഹാഷ്ടാഗുകൾക്ക് പുറമെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിടം തുറക്കൽ സമരവും നടക്കുകയാണ്. വിദ്യാർത്ഥിനികൾക്ക് നേരെ നടത്തിയ വത്തക്ക പരാമർശത്തിന് മറുപടിയായി സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ദിയാസനയാണ് മാറിടം തുറന്ന ചിത്രം പോസ്റ്റ് ചെയ്തത്. ഷംന കൊളക്കോടൻ അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകരും രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തി. ഇതേസമയം ഈ വിഷയത്തിൽ നടന്നത് ഒരധ്യാപകന്റെ മാത്രം നിലപാടാണെന്നും ഒരു കോളേജിനെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിലേക്ക് വാർത്തകൾ കൊണ്ടുപോകരുതെന്നുമാണ് ഫാറൂഖ് കോളേജിന്റെ നിലപാട്. അധ്യാപകനോട് ഇന്ന് വിശദീകരണം ചോദിക്കുമെന്ന് പ്രിൻസിപ്പൽ വ്യക്തമാക്കിയപ്പോൾ യൂത്ത് ലീഗ് അടക്കമുള്ളവർ കോളേജിനെ അപമാനിക്കാനുള്ള തൽപര കക്ഷികളുടെ ശ്രമം ഇതിന് പിറകിലുണ്ടെന്ന ആരോപണവും ഉന്നയിച്ചു. കേരള സമൂഹം പലപ്പോഴായി ആശയക്കുഴപ്പത്തിലാകുന്ന പ്രതിഷേധ രീതികളാണ് വൈറലാകുന്ന ചില സമരമുറകൾ. അധ്യാപകർ സദാചാര പോലീസുകാരും ക്രിമിനൽ ഗൂഢാലോചന മനോഭാവത്തോടെ വിദ്യാർത്ഥിനി ശരീരങ്ങളെക്കുറിച്ച് അശ്ലീല പരാമർശങ്ങൾ നടത്തുന്നവരുമാകുമ്പോൾ ഉയരുന്ന ആശങ്ക വലുതാണ്. അതൊരു വിദ്യാർത്ഥിനിക്ക് എത്രത്തോളം ധൈര്യമായി ഈ കണ്ണുള്ള ഒരു അധ്യാപകന്റെ മുന്നിൽ പഠനം നടത്താൻ കഴിയും എന്ന സ്വാഭാവിക ചോദ്യവും ഉയർത്തുന്നു. മതത്തിന്റെ ചട്ടക്കൂട് കൊണ്ടും സദാചാരത്തിന്റെ പുറന്തോലി കൊണ്ടും ഈ വാക്കുകളെ പ്രതിരോധിക്കുന്ന സമൂഹമാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അവർക്ക് മുന്നിൽ നവമാധ്യമങ്ങളിലൂടെയുള്ള എക്സ്ട്രീം പ്രതിഷേധങ്ങൾ ഗുണം കാണുമോ അതോ വിപരീത ഫലം ചെയ്യുമോ എന്നതാണ് ചോദ്യം. BIG 5 at 8 തുടരും ഇടവേളയ്ക്ക് ശേഷം.
പല നിലപാടുകളും EMS തിരുത്തിയിട്ടുണ്ട്. ലീഗിനോടുള്ള നിലപാട് പിൽക്കാലത്ത് അദ്ദേഹം തിരുത്തുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കുമായിരുന്നു എന്നല്ല, ലീഗ് വർഗീയ പാർട്ടി അല്ല എന്ന് പറയുമായിരുന്നു. JP അധികാരത്തിൽ വരാൻ ഇടയാക്കിയ മൈനോറിറ്റി അപ്രോച്ചിൻ്റെ ന്യൂനപക്ഷ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ പെടില്ല എന്നുള്ളത് തീർച്ചയായും EMSന് അറിയാമായിരുന്നു. അദ്ദേഹം അത് തിരുത്തി പറയുമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
കുട്ടികൾ പണ്ടേ പോലെയല്ല. ഒരു ക്ലാസ് മുറിയിലെ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രം പാടിയിരുന്ന പഴയ കാലമല്ല ഇത്. എല്ലാ കുട്ടികളും പാടുന്ന, കവിത എഴുതുന്ന പുതിയ കാലം. ബ്ലാക്ക് ബോർഡിന്റെ നടുക്ക് പൂവ് എന്ന് എഴുതിയിട്ട് ഓരോ വാക്കുകൾ കൂട്ടിച്ചേർക്കാൻ പറഞ്ഞാൽ പൂവ് ഒരു പൂവാകും, ഒരു നല്ല പൂവാകും, ഒരു നല്ല മഞ്ഞ പൂവാകും. ഒന്നാമത്തെ കുട്ടിയിൽ നിന്ന് അവസാനത്തെ കുട്ടിയിലെത്തുമ്പോൾ വിശാലമായ അർത്ഥം പേറുന്ന ഒരു വലിയ വാക്കായി തന്നെ മാറുമത്. ചുരുക്കത്തിൽ പൂവ് പൂക്കാലമായി മാറുന്ന മികവിന്റെ കാലം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഉത്തരം തെറ്റിയാലും ഉദ്ദേശം ശരിയെന്ന ധാരണയിൽ മാർക്കിട്ട് കൊടുക്കുന്നുവെന്ന വലിയ പ്രശ്നം. മാർക്കിടുന്നവരുടെ യോഗ്യതയാണ് മറ്റൊരു പ്രശ്നം. ആ തെറ്റുകളാണ് സ്വന്തം കവിത ഇനി പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തരുത് എന്ന അമർഷ പ്രതികരണത്തിലൂടെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.
തന്റെ കവിതകൾ പഠിപ്പിക്കരുത്. പാഠപുസ്തകങ്ങളിൽ നിന്ന് തന്റെ കവിതകൾ ഒഴിവാക്കണം. സ്കൂളുകളിൽ മാത്രമല്ല, കോളേജുകളിലും സർവകലാശാലകളിലും പഠിപ്പിക്കാൻ പാടില്ല. തന്റെ കവിതകളിന്മേൽ ഗവേഷണം അനുവദിക്കരുത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പ്രതികരണം ഇങ്ങനെ.
അക്ഷരം അറിയാത്തവർ എന്തിനാ എൻ്റെ കവിത പഠിക്കുന്നത്? ആദ്യം അക്ഷരം പഠിക്കട്ടെ, മലയാളം തെറ്റുകൂടാണ്ട് മലയാള ഭാഷ എഴുതാൻ പഠിക്കട്ടെ, എന്നിട്ട് എൻ്റെ കവിത പഠിച്ചാൽ മതി.
പ്രിയപ്പെട്ട പക്ഷി, കിനാവിൻ്റെ നീലിച്ച
ഭാവി തലമുറകൾക്ക് മലയാള ഭാഷ എഴുതാൻ അറിഞ്ഞുകൂടായെങ്കിൽ അവരെൻ്റെ കവിത വായിക്കണ്ട. മലയാള ഭാഷ തെറ്റുകൂടാതെ അറിയാൻ വയ്യാത്ത തലമുറകൾ എന്നെ മറന്നു പോകട്ടെ, എന്നെ ഓർക്കണ്ട, എൻ്റെ കവിതയും വായിക്കണ്ട അവർ.
ജീവനിൽ നിന്നും ഇല കൊഴിയും മുമ്പ് പോകൂ, തുളവീണ ശ്വാസകോശത്തിൻ്റെ കൂടും വെടിഞ്ഞ് ചിറകാർന്നൊരോർമ്മ പോൽ പോകൂ. സമുദ്രം ഒരായിരം നാവിനാൽ ദൂരാൽ വിളിക്കുന്നു നിന്നെ.
ഇങ്ങനെ ആവശ്യപ്പെടാൻ പല കാരണങ്ങൾ അദ്ദേഹം നിരത്തുന്നു.
പോകൂ പ്രിയപ്പെട്ട പക്ഷി, കിനാവിൻ്റെ നീലിച്ച ചില്ലയിൽ
ഭാഷയും സാഹിത്യവും പഠിപ്പിക്കാൻ അറിയാത്തവർ ആ ജോലി ചെയ്യുന്നുവെന്ന കാരണമാണ് ഒന്നാമത്തേത്. അക്ഷര വ്യാകരണ ആശയത്തെറ്റുകൾ പരിശോധിക്കാതെ മാർക്കിട്ടുകൊടുക്കുന്നതിലും ചുള്ളിക്കാടിന് പ്രതിഷേധമുണ്ട്. കുട്ടികൾ അങ്ങനെ ബിരുദം നേടുന്നതിലും ചുള്ളിക്കാട് അമർഷമറിയിക്കുന്നു. പ്രതിഷേധത്തിന്റെ രണ്ടാം ഘട്ടം അധ്യാപകർക്ക് നേരെയാണ്. യോഗ്യതയില്ലാത്തവർ പഠിപ്പിക്കുന്നതിലെ ദുരിതം വിളിച്ചു പറയുന്നുണ്ട് ചുള്ളിക്കാട്. അറിവും കഴിവുമില്ലാത്തവരെ അർഹമല്ലാത്ത തെരഞ്ഞെടുപ്പിലൂടെ അധ്യാപക സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം ചോദിക്കുന്നു. കോഴയുടെയും മതത്തിന്റെയും ജാതിയുടെയും രാഷ്ട്രീയ സ്വാധീനത്തിന്റെയും സ്വജനപക്ഷപാതത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അധ്യാപക നിയമനമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു.
പോകൂ. മരണം തണുത്ത ചുണ്ടാലെൻ്റെ പ്രാണനെ ചെടുക്കുന്നതിൻ മുൻപ് ഹേമന്തമെത്തി മനസ്സിൽ ശവക്കച്ച മൂടുന്നതിൻ മുൻപ് അന്ധസഞ്ചാരിതൻ ഗാനം നിലയ്ക്കുന്നതിൻ മുൻപ് എൻ്റെ ഈ വേദന തൻ കനൽ ചില്ലയിൽ നിന്നു നീ പോകൂ പ്രിയപ്പെട്ട പക്ഷി,
അബദ്ധ പഞ്ചാംഗങ്ങളായ പ്രബന്ധങ്ങൾക്ക് ഗവേഷക ബിരുദം നൽകുന്നുവെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ചുരുക്കത്തിൽ പഠനമുറിയിലൊതുങ്ങാതെ പരിസരങ്ങളെ അറിഞ്ഞ് പഠിക്കുന്നതിലല്ല, തെറ്റ് പഠിപ്പിക്കുന്നതിലും തെറ്റിനെ ശരിയെന്ന് അംഗീകരിക്കുന്നതിലുമാണ് ചുള്ളിക്കാടിന് എതിർപ്പ്. കുട്ടികൾ കളിച്ചോട്ടെ, ചിരിച്ചോട്ടെ, പരിസരങ്ങളെ അറിഞ്ഞ് പഠിച്ചോട്ടെ. പക്ഷേ നിർണയങ്ങളിലെ പിഴവുകൾ തിരുത്തപ്പെട്ടേ തീരൂ. കുട്ടികളുടെ മികവളക്കുന്നതിലും അധ്യാപകരുടെ അർഹത വിലയിരുത്തുന്നതിലും അതങ്ങനെ തന്നെ വേണം.
പോകൂ.
അത്തരം ചർച്ചകളിലേക്ക് വഴി തുറന്നിടുകയാണ് കവിത പിൻവലിക്കൽ നടപടിയിലൂടെ ചുള്ളിക്കാട്.
കുട്ടികളുടെ മികവ് അളക്കുന്നത് ഇങ്ങനെ മതിയോ? അധ്യാപക നിയമനത്തിന് പുതിയ പരീക്ഷണങ്ങൾ വേണ്ടേ? തെറ്റുകൾ ആവർത്തിക്കപ്പെട്ടാൽ, തെറ്റുകൾക്ക് ശരിയിട്ടാൽ നല്ല ഭാവി സാധ്യമാകുമോ? പാഠ്യപദ്ധതിയുടെ സമൂല മാറ്റത്തിന് അധികാരികൾ ഇടപെടേണ്ട സമയം അതിക്രമിച്ചു. നിരവധി ചോദ്യങ്ങൾ ഇങ്ങനെ ഉയർത്തിവിടുന്നുണ്ട് ചുള്ളിക്കാടിന്റെ വേറിട്ട പ്രതിഷേധം. ബിഗ് ഫൈവിലെ മൂന്നാമത്തെ ചോദ്യവും ഇതുതന്നെ. പരിക്കുകളില്ലാത്ത പാഠ്യപദ്ധതിയും അധ്യാപനവും എങ്ങനെ സാധ്യമാകും? അഥവാ പരിക്കുകളില്ലാത്ത പാഠ്യപദ്ധതിയിലേക്കും അധ്യാപനത്തിലേക്കും ഇനി എത്ര ദൂരമാണ് ഉള്ളത്? ഈ നിലപാടിന് ഒരു മറുവശമുണ്ട്. ചുള്ളിക്കാടിനെ പോലെ ഒരു കവിയെ കുട്ടികൾ പഠിക്കാതിരിക്കണോ? ചിലരുടെ പിഴവുകൾക്ക് ഒരു നല്ല വഴികാട്ടിയും ആ നല്ല വരികളും നിഷേധിക്കപ്പെടണോ? ചുള്ളിക്കാടിനെ നമുക്ക് വേണം. ഈ പ്രതിഷേധമല്ല തിരുത്തപ്പെടേണ്ടത്, പഠന വ്യവസ്ഥകളിലെ തെറ്റുകൾ തന്നെയാണ്.
മലയാള ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും കവിതയുടെയും ഒക്കെ മണ്ഡലത്തിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന സംഭാവനകളാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ രചനകളായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഓരോ ഭാഷയുടെയും പഠനത്തിൽ ഇന്നുള്ള നിലവാരം അപര്യാപ്തമാണ് എന്നുള്ളത് നമ്മൾ പൊതുവിൽ കാണുന്നൊരു കാര്യമാണ്. ഇപ്പം ചുള്ളിക്കാടിനെ ഇത്തരത്തിൽ രോഷാകുലനാക്കിയത് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് നേരിട്ട് തിരിച്ചറിയാൻ കഴിഞ്ഞ മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും കവിതയുടെയും പഠനത്തിലുള്ള നിലവാര ശോഷണമാണ്. അത് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിലൂടെ ശക്തമായി നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക മണ്ഡലത്തിലും ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഈ വിഷയം.
മാറ്റുവിൻ ചട്ടങ്ങളെ എന്നാണ്. ചട്ടങ്ങളിലെ മാറ്റം എന്തിന്, എങ്ങനെ, എന്ത് കാരണത്താൽ, ആർക്കു വേണ്ടി, മാറ്റം അർഹമായ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടിയോ തുടങ്ങിയ ചോദ്യങ്ങൾ പ്രധാനമാണ്. പരിസ്ഥിതി ചട്ടങ്ങളിൽ ചില മാറ്റങ്ങൾക്ക് കേന്ദ്രം തീരുമാനമെടുത്തെന്ന് വ്യക്തമാക്കുന്ന വാർത്ത ഇന്ന് ന്യൂസ് 18 പുറത്തുവിട്ടിരിക്കുന്നു.
വൻകിട കെട്ടിട നിർമ്മാതാക്കൾക്ക് പരിസ്ഥിതി ചട്ടങ്ങളിൽ ഇളവ് നൽകാൻ വിവാദ ഭേദഗതിയുമായാണ് കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. 50,000 ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് പരിസ്ഥിതി അനുമതി നിർബന്ധമല്ലാതാക്കുന്ന കരട് വിജ്ഞാപനം കേന്ദ്രം പുറത്തിറക്കി. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇളവ് നൽകുന്നതിനെതിരായ ഹരിത ട്രിബ്യൂണൽ വിധി മറികടന്നാണ് ഈ നീക്കം.
1.5 ലക്ഷം ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് പരിസ്ഥിതി അനുമതി നിർബന്ധമല്ലാതാക്കി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിജ്ഞാപനം കഴിഞ്ഞ വർഷം ഹരിത ട്രിബ്യൂണൽ റദ്ദാക്കിയിരുന്നു. ഭവന നിർമ്മാണ പദ്ധതികൾക്ക് ഇളവ് നൽകാനെന്ന പേരിലുള്ള വിജ്ഞാപനം പരിസ്ഥിതി സംരക്ഷണ ചട്ടങ്ങൾ കാറ്റിൽ പറത്തുന്നു എന്നായിരുന്നു കണ്ടെത്തൽ. പഴയ വിജ്ഞാപനത്തിൽ ചെറിയ ഭേദഗതികളോടെ പുതിയ കരട് പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം. ഇതുപ്രകാരം 50,000 ചതുരശ്ര മീറ്ററിൽ താഴെയുള്ള കെട്ടിടങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന തലങ്ങളിലെ പരിസ്ഥിതി അനുമതി വേണ്ട. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകിയാൽ മതി. പരിസ്ഥിതി വ്യവസ്ഥകൾ പാലിക്കുമെന്ന ഒരു സാക്ഷ്യപത്രം കൂടി നൽകണം. 2022ഓടെ എല്ലാവർക്കും വീടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയുടെ പേരിലാണ് ഇളവുകൾ. കരട് വിജ്ഞാപനത്തിൽ 60 ദിവസത്തിനകം പൊതുജനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാം. 200-ൽ താഴെ വീടുകളുള്ള ഫ്ളാറ്റുകൾക്കും വൻ ഓഫീസ് കെട്ടിടങ്ങൾക്കും ഷോപ്പിംഗ് കോംപ്ലക്സുകൾക്കും ഭേദഗതി നടപ്പായാൽ ഇളവുകൾ ലഭിക്കും.
ബിഗ് ഫൈവിലെ നാലാമത്തെ ചോദ്യം ഇതാണ്: ചട്ടങ്ങളിലെ ഈ മാറ്റം ആർക്കു വേണ്ടിയാണ്? 8 ഓവർ മാത്രം നീണ്ട ഇന്ത്യ ന്യൂസിലാൻഡ് കുട്ടിക്കളിയെ ടോട്ടൽ ക്രിക്കറ്റാക്കി മാറ്റിയ തിരുവനന്തപുരത്തുകാരെ KCAക്ക് അത്ര പിടിച്ച മട്ടില്ല. അല്ലെങ്കിൽ മറ്റു ചില കാരണങ്ങളാൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് ഏകദിന മത്സരം കാര്യവട്ടത്ത് നടക്കില്ല. കൊച്ചിയിൽ നടത്താനാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷന് താൽപര്യം. ഇന്ന് ചേർന്ന GCDA KCA യോഗത്തിലാണ് ഈ തീരുമാനം. മത്സര തീയതി BCCI നാളെ പ്രഖ്യാപിച്ചേക്കും. നവംബർ 1-നാകും മത്സരം. ഫുട്ബോൾ സാഹചര്യങ്ങളിലേക്ക് ആകപ്പാടെ മാറിപ്പോയ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പിച്ചൊരുക്കൽ KCAക്ക് കനത്ത വെല്ലുവിളിയാകുമെന്നും ഉറപ്പാണ്. അതിനിടെ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് മത്സരം കൊച്ചിയിൽ നടത്താനുള്ള KCAയുടെ കടുംപിടുത്തത്തിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയരുകയാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ ടർഫ് നശിപ്പിക്കുന്നതിനെതിരെ കായിക പ്രേമികൾ രംഗത്ത് എത്തിക്കഴിഞ്ഞു. KCAയുടെ പിടിവാശിയിൽ NS Madhavan അടക്കമുള്ള പ്രമുഖർക്കും വിയോജിപ്പ് തന്നെയാണ് ഉള്ളത്.
അന്താരാഷ്ട്ര നിലവാരമുള്ള 5 പിച്ചടക്കം ആധുനിക സൗകര്യങ്ങളുള്ള ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ക്രിക്കറ്റിന് ഏതു സമയവും സജ്ജമായിരിക്കെയാണ് മത്സരം കൊച്ചിയിൽ നടത്താൻ KCA തീരുമാനമെടുത്തത്. ഇതിനെതിരെ പ്രതിഷേധം വ്യാപകമാണ്. നിലവിൽ ഫിഫ നിലവാരത്തിലുള്ള ഫുട്ബോൾ ടർഫാണ് കൊച്ചി സ്റ്റേഡിയത്തിൽ ഉള്ളത്. ഈ ടർഫിൽ 5 പിച്ചുകൾ പുതുതായി നിർമ്മിച്ചാലേ മത്സരം നടത്താനാകൂ. ഇതിനായി മൈതാന മധ്യം കുഴിക്കണം. ഇതോടെ ടർഫിന് കേടുപാട് വരും. ക്രിക്കറ്റ് മത്സരം കഴിഞ്ഞ് ടർഫ് പഴയ നിലയിലാക്കാൻ 6 മാസം മുതൽ 1 വർഷം വരെ വേണ്ടിവരുമെന്നാണ് ഫുട്ബോൾ അധികൃതർ വ്യക്തമാക്കുന്നത്. ഒപ്പം ഫുട്ബോളിന് അനുയോജ്യമായ തരത്തിലാണ് ഇപ്പോൾ ഡ്രസ്സിംഗ് റൂം, ഇതും മാറ്റേണ്ടി വരും. 2014 നടന്ന ക്രിക്കറ്റ് മത്സരത്തിന് ശേഷം ഫുട്ബോൾ മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി NS Madhavan അടക്കമുള്ള പ്രമുഖർ രംഗത്തെത്തി. KCAയുടെ പിടിവാശി നല്ലതിനല്ല എന്നാണ് NS Madhavan tweet ചെയ്തത്. കൊച്ചിയിലെ ഡ്രെയിനേജ് സംവിധാനവും അത്ര മികച്ചതല്ല. നവംബറിൽ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മത്സരം ഉപേക്ഷിക്കാനുള്ള സാധ്യതയുമുണ്ട്. മുൻകാല അനുഭവം അങ്ങനെയാണ്. അതേസമയം ഗ്രീൻഫീൽഡിലാണെങ്കിൽ ഈ പ്രതിസന്ധി ഇല്ല എന്നും കായിക നിരീക്ഷകർ വിലയിരുത്തുന്നു.
ബിഗ് ഫൈവിലെ അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. ക്രിക്കറ്റിന് ഏറ്റവും അനുയോജ്യമായ സ്റ്റേഡിയവും രാജ്യാന്തര നിലവാരമുള്ള ഒന്നിലേറെ പിച്ചുകളും തിരുവനന്തപുരത്തുള്ളപ്പോൾ കൊച്ചിയിലെ ഫുട്ബോൾ മൈതാനം മാറ്റിവരയ്ക്കേണ്ട ആവശ്യമുണ്ട്.